ആരാധന മുശ്രിക്കുകൾ പറഞ്ഞ അതേ കാര്യം തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇവർക്ക് മനസ്സിലായില്ല. ലാ ഇലാഹ അർത്ഥം അള്ളാഹെ മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ എന്ന അർത്ഥം ഇപ്പറയുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ അർത്ഥമല്ല, അള്ളാഹിനോട് ചോദിക്കണം, അല്ലാത്തവരോടും ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിനോട് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന വിശ്വാസം ഇബ്ലീസിന്റെ വാദമാണ് എന്ന് ഇബിലീസിന്റെ പേരിൽ നുണ പറഞ്ഞ ആൾക്കാർ. മക്കയിലെ മുശ്രിക്കുകൾ ഇബിലീസിന്റെ പേരിൽ നുണ പറഞ്ഞിട്ടില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ കുബൂരികൾ ഇബിലീസിന്റെ പേരിൽ നുണ പറഞ്ഞു. അതൊരു അപൂർവമായ കാര്യമാണ്. കാരണം നുണ പറയാൻ പ്രേരിപ്പിക്കുന്ന ഇബിലീസിന്റെ പേരിൽ തന്നെ വേറെ നുണ. ഇബിലീസ് അങ്ങനെ പറഞ്ഞോ? എന്താ, ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ സുജൂദ് അള്ളാഹ്ക്ക് മാത്രം എന്ന് പറഞ്ഞു. അതാണ് വഹാബികളുടെ ഇമാമ്. വഹാബികൾ പറയുന്നു ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം, ദുആ അള്ളാഹിനോട് മാത്രം. ഇബ്ലീസ് അങ്ങനെ പറഞ്ഞോ? സുജൂദ് അള്ളാഹ്ക്ക് മാത്രം, അവിടെ ഞാൻ സുജൂദ് എവിടെങ്കിലും കാണിക്കാൻ പറ്റുമോ? ഇല്ല. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇബ്ലീസ് സുജൂദ് ചെയ്യുന്നത്? ആദമിനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, എന്നെ സൃഷ്ടിച്ചത് ജ്വലിക്കുന്ന തീയിൽ നിന്നാണ്. മണ്ണിനേക്കാൾ ശക്തി എന്താണ്? തീക്കാണ്. അപ്പൊ അഗ്നിയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണിനാൽ തീൻ, മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യുകയോ? അല്ലാതെ സുജൂദ് ആദമിന് പറ്റാത്തത് കൊണ്ടാണ് അള്ളാഹ്ക്ക് മാത്രമേ തൗഹീദ് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇബ്രാ പറഞ്ഞത് ആ ശൈത്താന്റെ ഇബ്ലീസിന്റെ പേരിൽ നുണ പറഞ്ഞു ഈ ആളുകൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് മനസ്സിലായിട്ടില്ല? ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലായിട്ടില്ല. ഇനി മക്കയിലെ മുശ്രിക്കുകൾ അടിയന്തര ഘട്ടത്തിൽ ആരോടാ ദുആ ചെയ്തത്? ആരോടാ? അള്ളാഹുവിനോട് മാത്രം. ഖുർആൻ ഒരുപാട് സ്ഥലത്ത് മുഖ്ലിസീന ലഹുദ്ദീൻ, അവർ പിന്നെ വൈദാ ഖശിയഹും മൗജുൻ കല്ലുലലി ദഅവുല്ലാഹ മുഖ്ലിസീന, ഇതേ കാര്യം ചെറിയ വ്യത്യാസത്തോടുകൂടി പല സ്ഥലത്തും ഖുർആൻ പറഞ്ഞിട്ട് അവർ കപ്പലിൽ കയറി കടലിൽ യാത്ര ചെയ്ത് തിരമാലകൾ കപ്പലുകളെയും അവരെയുമായി തിരമാല മൂടിയാൽ അവർ മറ്റാരെയും ചേർക്കാതെ മുഖ്ലിസുകളായി. മുഖ്ലിസ് എന്നാൽ ആത്മാർത്ഥത നല്ല അർത്ഥം, കലർപ്പില്ലാത്തതായി, ശുദ്ധമാക്കിക്കൊണ്ട് തനിച്ചാക്കി മാത്രമാക്കി എന്നാണ്. കീഴ്വണക്കം എന്ന തൗഹീദ് അള്ളാഹുവിന് മാത്രമാക്കി വേറെ ആരെയും അക്കൂട്ടത്തിൽ കൂട്ടി വിളിക്കാതെ അള്ളാഹുവിനോട് മാത്രം അവർ ദുആ ചെയ്തിരുന്നു. ഇതേതാ ഘട്ടം? നോർമൽ കേസാണോ എമർജൻസി കേസാണോ? ഏഹ് എമർജൻസി കേസാണ്. എമർജൻസി ഘട്ടത്തിൽ കാരണം ഓൽക്കറിയാം കപ്പലിൽ രക്ഷപ്പെടുത്താൻ ഈ പറഞ്ഞ കരയെ കുത്തിരിക്കുന്ന മണ്ണിനടി കിടക്കണ കബറിനടി കിടക്കണ ആൾക്കാർക്കൊന്നും കഴിയില്ല. അതിന് അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. എമർജൻസി ഘട്ടത്തിൽ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്തവരാണ് മക്കയിലെ മുശ്രിക്കുകൾ. ഇത് ഖുർആൻ പറഞ്ഞത്, നമ്മൾ പറയണല്ല. എന്നാൽ ഇന്നത്തെ കുബൂരികളായ ആളുകൾ പറയണ എന്താ? അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നത് ആരാ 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 തൗഹീദാണ്? ഇബ്ലീസിന്റെ തൗഹീദ്. പിന്നെയോ വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്നുറപ്പുള്ളത് ഔലിയാക്കന്മാരോടുള്ള ദുആ മാത്രമാകുന്നു. അള്ളാഹിനോട് വിളിച്ചാൽ ഉത്തരം കിട്ടുമല്ലേ എന്ന് ഉറപ്പില്ല. ഇതും പല ബുക്കിൽ എഴുതി വെച്ചതാണ്, മൊയ്തീമാലിന്റെ വ്യാഖ്യാനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ കാരണം? വല്ലാ നീലത്തിന്നും വന്നെ എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതെ ഉത്തീരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് കള്ള കള്ള മൗലിദ്. ഈ മൊയ്തീൻ മാല എന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടുള്ള മൗലുദാണ്. ഈ മൊയ്തീൻ മാലിനെ കുറിച്ച് E K Abubakar Musliyar, E K Hasan Musliyar ആരോ എന്ന് പറഞ്ഞത് കുതിരപ്പട്ടാണി, ഒരു കുതിരപ്പട്ടാണി ഉണ്ടാക്കിയെന്നാണ്. കുതിരപ്പട്ടാണി എന്ന് പറഞ്ഞാൽ ഒരണ്ണൻ കുതിരപ്പട്ടാണി ഉണ്ടാക്കിയ മൗലുദാണെന്നാണ് ഇ കെ ഈ സമസ്തന്റെ നേതാവായ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഹസൻ, രണ്ടാം സംസ്ഥാന പ്രസിഡന്റായ ആൾക്കാർ ഏട്ടൻ അഞ്ചുരാണ് അയാൾ പറഞ്ഞതാണ്. കായംകുളം, കായംകുളത്തുകാരൻ കുതിരപ്പട്ടാണി ഉണ്ടാക്കിയതാണ്. ആ മാലിന്റെ അത്താ പറയുന്നത് എന്ത്? ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ ആർക്ക് കഴിയും? അബ്ദുൽ ഖാദർ ജീലാനി. മൊയ്തീൻ ശേഖ് എന്ന് പറയാൻ പാടില്ല.
അത് കള്ളക്കഥയാണ്. മൊയ്തീൻ ഷെയ്ഖ് എന്നുള്ളത് പിന്നെ ഉണ്ടാക്കിയ പേരാണ്. അയാളുടെ പേര് അബ്ദുൽ ഖാദറാണ്. മൊയ്തീൻ ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ദീനെ ജീവിപ്പിച്ചവെന്നാണ്. എങ്ങനെ ദീനെ ജീവിപ്പിച്ചു? അതിന്റെ പിന്നിൽ കെട്ടുകഥ ഉണ്ട്. ഖബറിന്റെ അടുക്ക് പോയിട്ട് ജൂതനും ഇയാളും കൂടിയിട്ട് സംവാദം നടത്തി. അപ്പൊ ജൂതൻ പറഞ്ഞു, ജൂതനോട് ഇയാൾ പറഞ്ഞു, എന്റെ ഈസാ നബി അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ജീവിപ്പിച്ച ആളാണ്. ഇത് ഈസാ നബി മരിച്ചത് ജീവിപ്പിച്ചല്ലോ, അവിടെ ഇതിനില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മുഹമ്മദ് അല്ല ഞാൻ, ഞാൻ മുഹമ്മദിന്റെ അനുയായിയാണ്. മുഹമ്മദിന്റെ അനുയായിയായ ഞാൻ എന്റെ നബിന്റെ മാതിരിയല്ല, അള്ളാഹിന്റെ അനുവാദത്തോടുകൂടിയല്ല, എനിക്ക് സ്വന്തം ജീവിപ്പിക്കാൻ കഴിയും. വെല്ലുവിളിയാണ്. ഈസാ നബി എന്ന പ്രവാചകൻ ജീവിപ്പിച്ചത് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഖബറിലുള്ള ആളെ. എന്നാൽ ഞാൻ നബിയൊന്നല്ല, മുഹമ്മദിന്റെ അനുയായി മാത്രം. എനിക്ക് എന്തിനു കഴിയും? അള്ളാഹിന്റെ അനുമതി ഇല്ലാതെ മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഖബർസ്ഥാനിലേക്ക് പോയി എന്നാണ്. അങ്ങനെ ഖബർസ്ഥാനിലേക്ക് പോയിട്ട് അബ്ദുൽ ഖാദർ ജീലാനി വിളിച്ചു, എഴുന്നേൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഖബർ നാളെ എഴുന്നേറ്റ് വന്നു. അങ്ങനെ ക്രിസ്ത്യാനി മുസ്ലിമായി. അതാണ് മൊഹിയുദ്ദീൻ. ഇവിടെ ക്രിസ്തു മതത്തെ പരാജയപ്പെടുത്തി ഇസ്ലാം മതത്തെ ജീവിപ്പിച്ച ആള് എന്നാണ് മൊയ്തീൻ. അപ്പൊ ആ പേരിന് കിട്ടിയത് കള്ളക്കഥന്റെ അടിസ്ഥാനത്തിലാണ്, സിർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള പേരാണ്. അതുകൊണ്ടാണ് മൊയ്തീൻ ഷെയ്ഖ് എന്ന് പറയാൻ പാടില്ലാണ്, അബ്ദുൽ ഖാദർ ജീലാനി എന്ന് വേണം പറയാം. അപ്പോ അദ്ദേഹം ആര് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ കഴിവ്, എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ കഴിവുള്ളവനാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തായി? അള്ളാഹ് അങ്ങനെ പറഞ്ഞോ, നിങ്ങൾ എപ്പം വിളിച്ചാലും ആര് വിളിച്ചാലും എന്ത് ചോദിച്ചാലും ഉത്തരം ചെയ്യും എന്ന് അള്ളാഹു എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അള്ളാഹു പ്രാർത്ഥനക്ക് ഉത്തരം തരും, ചിലപ്പോ ഉത്തരം തരൂല. അത് ഹദീസിൽ നബി വിശദീകരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഉത്തരം കൊടുക്കും ഒന്ന്, അല്ലെങ്കിൽ ചോദിച്ച കാര്യം തരൂല, വേറെ നമ്മളൊരു കാര്യം കിട്ടാനാ ചോദിച്ചത്, അത് അള്ളാഹു തരൂല, അത് സ്വീകരിക്കൂല. അതിന് പകരം എന്ത് ചെയ്യും? നമുക്കുണ്ടാകാവുന്ന ഒരു അപകടത്തെ അള്ളാഹു തടുക്കും. ചോദിച്ചതല്ല, വേറൊന്ന് കിട്ടും. ഇനി അല്ലെങ്കിലോ പരലോകത്ത് പ്രാർത്ഥിച്ചാലുള്ള കൂലിയും പ്രതിഫലവും അള്ളാഹു തരും. ഇതല്ലാതെ ചോദിച്ചോന്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കാം എന്ന് അള്ളാഹു എവിടെയും പറഞ്ഞിട്ടില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന്, അതല്ലെങ്കിൽ വേറൊന്ന്, മൂന്നാലൊരു ഓപ്ഷനാണ്. അപ്പോ എന്നാ മൊയ്തീൻ ഷെയ്ഖ് എന്താ പറയണത്? അല്ല, അബ്ദുൽ ഖാദർ ജീലാനി എന്താ പറയണത്? എന്താ പറയണത്? വല്ലാ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായികൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നാ പറയും. എവിടുന്ന് വിളിച്ചാലും ഞാൻ ഉത്തരം ചെയ്യും. അപ്പൊ ആരാ മെച്ചോ? അള്ളാഹു ആണോ മെച്ചം? മൊയ്തീൻ അബ്ദുൽ ഖാദർ ജീലാനിയാ മെച്ചോ? ജീലാനിയാ മെച്ചോ? അതുകൊണ്ടാണ് നമ്മൾ ഹബീബ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത്, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന അള്ളാഹും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഔലിയാക്കന്മാരും അള്ളാഹു K S R T C bus പോലെയാണ്. ഇതൊന്നും വെറുതെ പറയില്ല, അവിടെ അന്തരീക്ഷത്തിലുണ്ട്, റെക്കോർഡ് ചെയ്തതുണ്ട്, യൂട്യൂബ് തിരഞ്ഞാൽ കിട്ടും. അള്ളാഹു K S R T C bus പോലെയും ഔലിയാക്കന്മാർ ബെൻസ് കാറ് പോലെയുമാകുന്നു. ഇന്നത്തെ K S R T C അല്ലട്ടോ, ഇന്നത്തെ K S R T C ഭയങ്കര കേസാണ്. ഞങ്ങളിപ്പോ ഇന്ന് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് തൃശ്ശൂർക്കുള്ള K S R T C കയറി. പ്രൈവറ്റ് ബസ്സിനേക്കാൾ ഗംഭീരമാണ്. സാധാരണ K S R T C ബസ്സിൽ പാട്ടും കൂത്തൊന്നും കേൾക്കല്ല, ഇതിൽ ടി വി ഇട്ട് സിനിമ എന്തോ ഇട്ടുണ്ട് അതിനകത്ത്. ഞാൻ ആദ്യമായിട്ട് കയറി അങ്ങനത്തെ K S R T C ബസ്സിൽ. നല്ല അടിപൊളി, നല്ല സീറ്റൊക്കെ ഉള്ള സുന്ദരമായ ബസ്, നല്ല വൃത്തിയുള്ള ബസ്. ഇപ്പോഴത്തെ കേസല്ല, പണ്ടത്തെ കേസ് ആനവണ്ടി എന്ന് വിളിക്കുന്ന കാലത്തെ ആനവണ്ടി ഇപ്പോഴും സൈറ്റ് ഉണ്ട്, ആനവണ്ടി സൈറ്റ് ഉണ്ട്. K S R T C ടൈമൊക്കെ നോക്കാൻ ഷെഡ്യൂൾ ഇട്ടാൻ ആനവണ്ടി സൈറ്റ് അടിച്ചാൽ മതി. അപ്പൊ ഈ ആനവണ്ടി ആയിരുന്ന K S R T C ആനവണ്ടി ആയിരുന്ന കാലത്ത്, ആനവണ്ടി എന്ന് പറഞ്ഞാൽ കാട്ടിലാന പുറത്തൊക്കെ മണ്ണും ചെളിയും ഉണ്ടാവും അല്ലേ? അതുപോലെയാണ് കഴുകാത്ത ബസ്സായതുകൊണ്ടാണ് ആനവണ്ടി, ആനയെ പോലത്തെ വണ്ടി എന്ന് പേര് വന്നത്. ഈ ആനവണ്ടിയായ കാലത്ത് ആനവണ്ടി കയറി എന്താ സ്ഥിതി?
കുറെ അങ്ങോട്ട് പോയി, എല്ലായിടത്തും കൂടി K S R T C ഉണ്ടാവില്ല. ചില റൂട്ടിൽ K S R T C bus മാത്രമേ ഉണ്ടാവുള്ളൂ. ദേശാൽകൃത റൂട്ട്, ഇപ്പൊ കോഴിക്കോട് വയനാട് റൂട്ട് അങ്ങനെയായിരുന്നു, ഇപ്പൊ അതൊക്കെ പോയി. അപ്പൊ ആ റൂട്ട് കയറിയിട്ട് ബസ് ടയർ പഞ്ചറായിരിക്കുക, അല്ലെങ്കിൽ ആക്സിൽ പൊട്ടി എന്തെങ്കിലും തകരാറ് വന്നു, എന്താ ഗതി? അവിടെ കുത്തിരിക്കന്നെ. പൈസ റീഫണ്ട് ചെയ്യോ? കണ്ടക്ടർ ഇല്ല, തിരിച്ചു തരൂല. വേറൊരു K S R T C bus കയറണം ഒന്നെങ്കിൽ, അത് ചിലപ്പോൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ടേക്കും, അതിൽ കയറ്റി വിടും. അല്ലെങ്കിൽ ഡിപ്പോന്ന് മെക്കാനിക്ക് വന്നിട്ട് ഇത് നന്നാക്കിയിട്ട് പോകണം, അതല്ലെങ്കിൽ അവിടെ കുടുങ്ങി തന്നെ. അപ്പൊ നമ്മളെ സമയം പോകേണ്ട എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് എത്തിയാൽ എത്തിയെന്ന് പറയാം. K S R T C എത്തിയത് അതേ വാക്കാണ് അമിത് പൈസ അമ്പലം. K S R T C കയറിയാൽ എത്തിയാൽ എത്തി. എന്നാ അക്കാലത്തുള്ള മുന്തിയ കാറാണ് ബെൻസ് കാർ. ബെൻസ് കാറിൽ കയറിയാലോ സ്പീഡ് പോവും, K S R T C മാസി കേടാവൂല. ഇനി കേടായാൽ തന്നെ വേറെ അകൽ വിളിച്ചിട്ട് നന്നാക്കിപ്പോ നമുക്ക് നന്നാക്കാം, മറ്റേ നന്നാക്കാൻ ഡ്രൈവർക്ക് പറ്റുമോ, കണ്ടക്ടർക്ക് പറ്റുമല്ലോ, അപ്പുറത്ത് ആൾ കയറണ്ട, എത്രയോ കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വണ്ടി വന്നിട്ട് നന്നാക്കുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് പറഞ്ഞത് K S R T C bus പോലെയാണ് അള്ളാഹു, കിട്ടിയാ കിട്ടി. എന്നാ ബെൻസ് കാർ പെട്ടെന്നെത്തും. എന്തൊരു കുഫറ പറയണം നോക്കണം, പച്ച കുഫർ. അള്ളാനെ പരിഹസിക്കുകയാണിത്. അള്ളാഹ് ഒന്നിനും പറ്റാത്തൊരു പൊട്ടൻ, അതിലതിന്റെ അർത്ഥം ഒന്നിനും കഴിയാത്ത ഒരാൾ K S R T C bus പറഞ്ഞാൽ ഇതിലും ഇതിലും വലിയൊരു കുഫറിന്റെ വാക്ക് അള്ളാഹിനെ കുറിച്ച് പരിഹസിച്ച് പറയാനുണ്ടോ? അയാളാണ് ഇപ്പൊ എസ് വൈ എസിന്റെ സംസ്ഥാന എന്താ പ്രസിഡന്റ് എന്ന് തോന്നുന്നു. അയാളാണ് മറ്റേ ലീഗിന്റെ എന്താ പി എം എസ് അല്ല. അയാൾ പറഞ്ഞു എന്തിനാണ് പിന്നെ വേറെ ഇടയാളന്മാർ തങ്ങളോട് നേരിട്ട് പറഞ്ഞ, അയാൾ തൗഹീദ് പറയാൻ വേണ്ടി പറഞ്ഞതല്ലത് ആണോ? ലീഗിനിടയിലുള്ള ഗ്രൂപ്പിസം ഉണ്ട്, അപ്പൊ ഗ്രൂപ്പിസത്തിനിടയിൽ കൂടി ചില ആൾക്കാർ കളിക്കുന്നുണ്ട്. ആ ഇടക്കളി വേണ്ട, പറയാനുള്ളതൊക്കെ തങ്ങൾ ഇവിടെ തങ്ങൾ പ്രസിഡന്റ് ഉണ്ട് നേരെ പറഞ്ഞോളൂ എന്നാണ് മുപ്പത് അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ അള്ളാനെ മാത്രമേ ദുആ ചെയ്യാൻ പാടുന്ന അന്ന് തൗഹീദ് പറഞ്ഞല്ല. ആ വാക്ക് വെച്ച് ഇയാൾ ലീഗിൽ ഗ്രൂപ്പിസം വേണ്ട, ഇടക്ക് മധ്യവർത്തി വേണ്ട, നേരിട്ട് പറയാം, അതേനർത്ഥമുള്ളൂ. അപ്പൊ ഇവിടെ ഇളകി ഇളകിയിട്ട് ഈ അമീദ് ഫൈസിയാണ് ലെറ്റർ ഹെഡിൽ ലീഗിന് കത്ത് കൊടുത്തത്, ഇത് ഞങ്ങളുടെ ഇസ്ലാം ഞങ്ങളുടെ പാരമ്പര്യം, ഇസ്ലാം ഞങ്ങളുടെ പാരമ്പര്യമല്ല, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഇടയാളന്മാർ വേണ്ട, അള്ളാഹിലേക്ക് വേറെ ആള് വേണം എന്നതാണ് ഞങ്ങൾ ഇസ്ലാം. അപ്പൊ നോക്കൂ, ഈ വിശ്വാസം ഇത് ഇസ്ലാമിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല. എത്ര വൃത്തികെട്ട അവസ്ഥയിലേക്ക് പോയി. ഇതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും, ഇതൊക്കെ ഈ പറഞ്ഞ ആൾക്കാരെ വാചകം, ഇതൊക്കെ നിലവിൽ തെളിവുള്ളതാണ്.